ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കുന്നത് എങ്ങനെ ജർമ്മനിയിൽ വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കാം എന്നതിനുള്ളൊരു പാർട്ട് 1 ആണ് ഒരു ഐഡിയ. അപ്പോൾ നമുക്ക് ജർമ്മനിയിൽ പല യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പല സ്റ്റഡീസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റഡീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവർ പൈസ തരും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റഡീസിലാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ LMUവിൻ്റെ കീഴിൽ വരുന്ന ഒരു VR wound ട്രെയിനിങ്ങിൻ്റെ ഒരു പരിപാടിയാണ്. നമുക്ക് 20 Euro ഉണ്ട്. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഡേറ്റ് കിട്ടി. ഞാനിവിടെ കിട്ടിയത് ഭയങ്കര രസമായിപ്പോയി. ഞാൻ താമസിക്കുന്നത് ഈ ബിൽഡിങ്ങിലാണ്. എനിക്ക് വൂണ്ട് ട്രെയിനിങ്ങിനുള്ള സ്പേസ് കിട്ടിയത് തൊട്ട് ഫ്രണ്ടിലുള്ള പോളിക്ലിനിക്കിലാണ്. അപ്പോൾ പോയപ്പോഴുള്ള വിശേഷം എന്ന് പറയുന്നത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് വേറെ രണ്ട് പേരും കൂടി ഉണ്ടായിരുന്നു. അതായത് അവർ LMUയിൽ ഒരു കോഴ്സ് ചെയ്യുന്ന രണ്ട് പേര്, ഒരാൾ ജർമ്മൻ, ഒരാൾ തുർക്കിക്കാരായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടായിരുന്നു. നമ്മൾ ടീമായിട്ട് നമ്മൾ VR ഇത് വെച്ചിട്ട് ലൈക്ക് ഡിജിറ്റലായിട്ട് വൂണ്ട് ഫെർസോഗും ചെയ്തു ടീമായിട്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല. വെറുതെ ഇരുന്ന് പൈസയും കിട്ടി. നിങ്ങളുടെ അടുത്തുള്ള യൂണിവേഴ്സിറ്റീസൊക്കെ നോക്കാം. അവിടെ ഇതുപോലെ വല്ലപ്പോഴും സ്റ്റഡീസൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ സൈക്കിൾ ഓട്ടാനോ. പിന്നെ ഞാൻ പലപ്പോഴും ഇൻഷുറൻസിൻ്റെ കീഴിലൊക്കെ കണ്ടിട്ടുണ്ട് സ്റ്റഡീസ്. നമ്മുടെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ സിഗരറ്റ് വലിക്കുന്നില്ലാന്ന് കാണിക്കുകയാണെങ്കിൽ അതിനുള്ള പൈസയൊക്കെ തരുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് വേണമെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.